മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന ഫോട്ടോ നിങ്ങൾ കണ്ടോ? ഇത് SDPI Thiruvananthapuram ജില്ലാ കമ്മിറ്റി നടത്തിയ ഒരു പ്രതിഷേധ മാർച്ച. എന്താ ഇവര് പ്രതിഷേധവുമായിട്ട് രംഗത്തെത്തിയത്? ഇസ്രായേൽ ഖത്തറിലേക്ക് ആക്രമിച്ചു പോലും. അതിന് നമ്മുടെ തലസ്ഥാന നഗരിയിലാണ് ഇവർ പ്രതിഷേധം നടത്തുന്നത്. ഇവര് വിളിച്ചു പറയുന്നത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഗസ മുതൽ ഖത്തർ വരെ ഇസ്രായേൽ ആക്രമണം, സയണിസ്റ്റ് ഭീകരത അവസാനിപ്പിക്കുക, SDPI പ്രതിഷേധം. ഈ പ്രതിഷേധം നമ്മുടെ തിരുവനന്തപുരത്ത് നടത്തിയത് കൊണ്ട് ഇസ്രായേലിലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പേടിക്കോ? ഒരു ചുക്കും സംഭവിക്കൂലല്ലോ. ഇത് യഥാർത്ഥത്തിൽ ഈ സുഡാപ്പികൾക്കും അറിയാം, ഇത് ഇത്തരം വിഷയം ഉന്നയിക്കുന്ന സകല ആളുകൾക്കും അറിയാം. ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇതൊക്കെ എന്ത് പൂച്ഛിച്ച് തള്ളൂലേ? ഇതൊന്നും അദ്ദേഹം അറിയുന്ന പോലുമില്ല. അതാണ് മറ്റൊരു യാഥാർത്ഥ്യം. എന്നാൽ ഇവിടെ ഈ പറയുന്ന SDPI മൗദൂദികൾ മറ്റൊരു കൂട്ടരുണ്ട്. അവരെന്താ ചെയ്തിട്ടുള്ളത്? ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവി യഹിയ സിൻവാർ കൊല്ലപ്പെട്ട സമയത്ത് മയ്യത്ത് നിസ്കാരം പോലും നമ്മുടെ നാട്ടിൽ അവര് നടത്തി. ഈ മയ്യത്ത് നിസ്കാരം എന്ന് പറയുന്നത് മരണപ്പെട്ടതിന് ശേഷം അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. അപ്പൊ അത്തരത്തിൽ പോലും ഹമാസിനെ നമ്മുടെ കേരളത്തിലെ ആളുകൾ പിന്തുണക്കുന്നുണ്ട്. അപ്പൊ ഇവരുടെയൊക്കെ ലക്ഷ്യം എന്താ? ഒരൊറ്റ ലക്ഷ്യമുള്ളത്, അതായത് നമ്മുടെ പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കണം മതത്തിന്റെ പേരിൽ. ഈ പച്ചവർഗീയത നിരന്തരം ഇവർ വിളിച്ചോതല്ലേ? ഇവർക്ക് എന്തെങ്കിലും മനുഷ്യത്വമുണ്ടോ? ഒരു കുഴപ്പമില്ല. ഇതൊന്നും യഥാർത്ഥത്തിലെ മനുഷ്യത്തല്ല. ഇതിവര് മതം നോക്കിയിട്ട് അവരുടെ മതത്തിൽപ്പെട്ട ആളുകൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ, അത് ഭീകരരാണെങ്കിലും അവർക്കൊപ്പം നിൽക്കുക എന്ന പച്ച വർഗീയതയാണ്. പലസ്തീന് വേണ്ടി, ഹമാസിന് വേണ്ടി ആര് കൊടി ഉയർത്തിയാലും, അവർക്ക് വേണ്ടി മാത്രം ആര് കൊടി ഉയർത്തിയാലും അവരൊക്കെ പച്ച വർഗീയവാദികൾ തന്നെയാ. അതിലൊരു തർക്കവും വേണ്ട. നമ്മളിവിടെ കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നത്, നമ്മുടെ രാജ്യത്ത് പഹൽഗാമില് പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യത്തെ ഭീകരര് ആക്രമണം നടത്തി 26 പേരാണ് നമ്മുടെ രാജ്യത്തെ നമ്മുടെ സഹോദരന്മാർ, നമ്മളിൽപ്പെട്ട 26 പേര് കൊല്ലപ്പെട്ടിരുന്നു. അവർക്ക് വേണ്ടി ഈ മൗദൂദികളോ സുഡാപ്പികളോ ആരെങ്കിലും എന്തെങ്കിലും ഒരു പ്രാർത്ഥന നടത്തിയോ? ഇല്ല. ഇനി മറ്റൊരു ചോദ്യം, പാകിസ്ഥാൻ എന്ന ഭീകരവാദികൾക്കെതിരെ ഇവർ ഇതുപോലെ തെരുവിൽ പ്രതിഷേധ പ്രകടനം നടത്തിയോ? പാകിസ്ഥാൻ എന്ന ഭീകരവാദികൾക്കെതിരെ. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ, അതായത് പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയത് ഭീകരർ വന്നുകൊണ്ട് എന്താണ് ചോദിച്ചിട്ടുള്ളത്? നമ്മളിൽപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ടവരോട് ചോദിക്കുക, പേരെന്താണ്? എന്നിട്ട് കലിമ ചെല്ലാൻ അറിയുമോ? ഇനി കലിമ ചെല്ലാൻ അറിയാത്ത ആളുകളെ തങ്ങളിൽപ്പെട്ടതല്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷം കൊല ചെയ്തതിനെതിരെ ഇവിടെയുള്ള മൗദൂദികളോ ഇവിടെയുള്ള ഈ പറയുന്ന സുഡാപ്പികളോ SDPIക്കാരോ ആരെങ്കിലും രംഗത്തിറങ്ങി ഇതുപോലെ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ടോ? ഇവർ നടത്തിയിട്ടില്ല. എന്നാൽ ഇവരിപ്പോ ചാടി വീണിരിക്കുക.
ഹമാസ് ഭീകരർക്ക് വേണ്ടി ഖത്തറിലെ സാധാരണക്കാർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല. ഇസ്രായേൽ വളരെ വ്യക്തമായിട്ട് അവരുടെ രാജ്യത്ത് ഭീകരാക്രമണം നടത്തിയ ആളുകളെ തേടിയാണ് രംഗത്തിറങ്ങിയത്. അവരുടെ രാജ്യത്തേക്ക് ഭീകരാക്രമണങ്ങൾ ഗൂഢാലോചന ചെയ്ത് ചാവേറുകളെ അയച്ച് ഖത്തറിൽ സുഖിച്ച് ജീവിക്കുന്ന ഭീകരർക്കെതിരെയാ ഇസ്രായേൽ പടപൊരുതി രംഗത്തെത്തിയത്. ഇസ്രായേലി സൈന്യം അവരെ തേടിയ രംഗത്തെത്തിയത്. ആ ഹമാസിന് വേണ്ടി നമ്മുടെ തിരുവനന്തപുരത്ത് നമ്മുടെ നാട്ടിൽ പ്രകടനം വിളിക്കുന്ന ആളുകൾക്ക് കൃത്യമായ ലക്ഷ്യമുണ്ട്. അത് ഇസ്രായേലിനെതിരെ, ഇസ്രായേലി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അല്ല, മറിച്ച് നമ്മുടെ നാടിനെ ഇവർക്ക് ഭിന്നിപ്പിക്കണോ, ഇവർക്ക് പരമാവധി ആളുകളെ അവരുടെ ജിഹാദിന് വേണ്ടി കിട്ടണം. അതിനു വേണ്ടിയല്ല നമ്മുടെ നാട്ടിൽ പ്രതിഷേധം വിളിക്കുന്നത്. അല്ലാതെ ഇവിടെ കിടന്ന് പ്രതിഷേധം, ഈ ചൊപ്പ കുറച്ച് ആളുകൾ പ്രതിഷേധം വിളിച്ചാൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് എന്തുണ്ടയാ? ഒരു തേങ്ങയില്ല. അപ്പൊ ഇവർക്ക് കൃത്യമായ ലക്ഷ്യമുണ്ട്. നമ്മുടെ നാടിനെ ഭിന്നിപ്പിക്കണം, നമ്മുടെ നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കണോ, നമ്മുടെ നാടിന്റെ സമാധാനം തകർക്കണം. അല്ലാതെ ലോകത്തിന്റെ ഏതോ ഒരു കോണിലുള്ള ഒരു വിഷയത്തിൽ അല്ല, ഇപ്പൊ ഇസ്രായേൽ ഖത്തറിലേക്ക് ആക്രമണം നടത്തിയതിനാണല്ലോ ഇവരിപ്പോ തെരുവിലിറങ്ങിയത്. അല്ല, ഖത്തർ ജനത പോലും ഖത്തറിൽ തെരുവിൽ ഇറങ്ങുന്നില്ലല്ലോ. ഖത്തറിൽ നടന്നൊരു ആക്രമണവുമായി ബന്ധപ്പെട്ട് ഖത്തർ ജനത പോലും അവിടെ തെരുവിൽ പ്രതിഷേധം വിളിക്കുന്നില്ല. പിന്നെ എന്തു ഉണ്ടക്കാണ് ഇവിടെ ഹമാസിന് വേണ്ടി ആളുകൾ പ്രകടനം വിളിക്കുന്നത്? വളരെ വ്യക്തമാണ്, നമ്മുടെ നാടിനെ ഭിന്നിപ്പിക്കണം. ഇവർ മനുഷ്യത്വമൊന്നുമല്ല പറയുന്നത്, ഇവർ ഇവരുടെ മതവുമായി ബന്ധപ്പെട്ട് അതിലെ ഭീകരരെ മാത്രമാണ് പിന്തുണക്കുന്നത്. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇവരൊക്കെ യഥാർത്ഥത്തിൽ മനുഷ്യത്വം പറയുന്നവരാണെങ്കിൽ ഈ കഴിഞ്ഞ ദിവസല്ലേ കോങ്കോയില് 60ഓളം ആളുകൾ കൊല്ലപ്പെട്ടത്? എങ്ങനെയാ അവർ കൊല്ലപ്പെട്ടത്? ഐസിസ് അഫിലിയേറ്റഡ് ആയിട്ടുള്ള ഒരു ജിഹാദി ഗ്രൂപ്പ് കോങ്കോയില് ഒരു ശവസംസ്കാരത്തിലേക്ക് ആളുകളെത്തി. ആ ആളുകളെയാണ് വെട്ടിയും കൊല ചെയ്തത്. വെട്ടി വെടി വെച്ചിട്ടൊക്കെ കൊല ചെയ്യുക, കൂട്ടക്കൊല നടന്നു കഴിഞ്ഞ ദിവസം കോങ്കോയില്. 60ഓളം പേരെ ജിഹാദികളാണ് കൊലപ്പെടുത്തിയത്. ആ 60 പേർക്ക് വേണ്ടിയിട്ട് എന്താ ഇവര് തെരുവിലിറങ്ങാത്തത്? അപ്പൊ ജിഹാദികൾക്കെതിരെയല്ല, ജിഹാദികൾക്കൊപ്പാണ് ഇവര്. ഹമാസ് എന്ന ഭീകര സംഘടനക്കൊപ്പമാണ് ഇവര്. ഇവര് മനുഷ്യത്തല്ല, പലസ്തീന് മാത്രം മനുഷ്യത്വം പറയുന്ന സകല ആളുകളോ പച്ച വർഗീയവാദികളോ അല്ലെങ്കിൽ അവരെ പിന്തുണച്ച് വോട്ട് വാങ്ങി അധികാരത്തിലേക്ക് എത്താൻ ശ്രമിക്കുന്നവരോ മാത്രമാണ്. യഥാർത്ഥത്തിൽ മനുഷ്യത്വം പറയുന്ന ആളുകൾക്ക് ഒരു പലസ്തീനോ ഒരു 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 സ്ഥലമല്ല, ലോകത്തെല്ലാ മനുഷ്യർക്ക് വേണ്ടി അവർ വാദിക്കൂ.
പലസ്തീനിലെ സാധാരണക്കാർക്കൊന്നും സംഭവിക്കരുത്, ഇസ്രായേലിലെ സാധാരണക്കാർക്കൊന്നും സംഭവിക്കരുത്, കോങ്കോയിലെ സാധാരണക്കാർക്കൊന്നും സംഭവിക്കരുത്, ലോകത്തൊരു സ്ഥലത്തുമുള്ള ഒരു സാധാരണക്കാരനും ഒന്നും സംഭവിക്കരുത് എന്ന ബോധമുള്ള, യഥാർത്ഥത്തിൽ മനുഷ്യത്വത്തിന് വേണ്ടി നിലകൊള്ളുന്ന സകല ആളുകളും ഒരേ സ്വരത്തിൽ പറയാ. അല്ലാതെ പലസ്തീനിലെ മാത്രം. ഇപ്പൊ ഖത്തറില് ഹമാസ് ഭീകരരല്ലേ കൊല്ലപ്പെട്ടത്? അതേസമയം കോങ്കോയില് 60ഓളം സാധാരണക്കാർ കൊല്ലപ്പെട്ടിട്ട് ഈ പലസ്തീന് വേണ്ടി ഇറങ്ങുന്ന ഏതെങ്കിലും ഒരൊറ്റ ഒരുത്തൻ ഇവിടെ മനുഷ്യത്വവുമായിട്ട് രംഗത്തിറങ്ങിയോ? കോങ്കോയുടെ കൊടിയും പിടിച്ച് ഈ പലസ്തീന് വേണ്ടി തെരുവിലിറങ്ങി പ്രതിഷേധം വിളിക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ കോങ്കോയുടെ കൊടിയും പിടിച്ച് മനുഷ്യത്വം പറഞ്ഞ് ഇവിടെ രംഗത്ത് ഇറങ്ങിയിട്ടുണ്ടോ? പ്രതിഷേധം നടത്തിയിട്ടുണ്ടോ? ഈ കഴിഞ്ഞ ദിവസമാണ് കോങ്കോയില് 60ഓളം ആളുകളെ ഒരു ജിഹാദി ഗ്രൂപ്പ് കൊലപ്പെടുത്തിയത്. ഐസിസുമായിട്ട് അഫിലിയേറ്റഡ് ചെയ്തിട്ടുള്ള ഒരു ജിഹാദി ഗ്രൂപ്പ് കൊല ചെയ്തിട്ടുള്ളത്, കൂട്ടക്കൊല ചെയ്തു. എന്തേ ഈ പ്രതിഷേധക്കാർ അതൊന്നും കാണാത്തത്? ഹമാസ് ഭീകരർക്ക് വേണ്ടിയാണ് പലസ്തീന് വേണ്ടി രംഗത്തിറങ്ങുന്ന സകല ആളുകളും നിലയുറപ്പിക്കുന്നത്. സകല ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയുക, പലസ്തീൻ കൊടിയെടുത്ത് അവർ പലസ്തീൻ കൊടിയെടുക്കുന്നത് ഹമാസിന് വേണ്ടിയാണ്. അവർ ഹമാസിന് വേണ്ടിയാണ് രംഗത്തിറങ്ങുന്നത്. അവരൊക്കെ തന്നെ പച്ച വർഗീയവാദികളാണ്. അവര് യഥാർത്ഥത്തിലെ മനുഷ്യത്തല്ല, അവർ പച്ച വർഗീയതയാണ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ ഭീകരരെയാണ് പിന്തുണച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് സാധാരണക്കാർക്കൊന്നും സംഭവിക്കരുത് എന്നല്ല ആഗ്രഹം, മറിച്ച് ഹമാസ് ലോകം തന്നെ പിടിച്ചെടുക്കുക എന്നുള്ളതാ അവരുടെ ആഗ്രഹം. അവർക്കൊപ്പമൊന്നും ബോധമുള്ള ഒരു മനുഷ്യനും ഒരു ഘട്ടത്തിലും ഒരിക്കലും നിന്നു കൊടുക്കരുത്. അവരുടെ ജിഹാദിസമാണ് അവര് ലോകം മൊത്തം വളർത്താൻ ശ്രമിക്കുന്നത്. ആ ഭീകരതക്കെതിരെ ബോധമുള്ള സകല ആളുകളും ഒരുമിച്ച് നിന്നേ പറ്റൂ. ഇത്തരം പ്രകടനങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് നമ്മുടെ നാടിന് തന്നെ അപകടമാണെന്ന് സകല ബോധമുള്ള ആളുകളും തിരിച്ചറിയുക.